ദൈവത്തിന് സ്തുതി. നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടന്മാരുടെയും ദുഷ്ടന്മാരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. യേശു മലയിലിരുന്ന ശിഷ്യന്മാരോടും ചുറ്റുമുള്ള ജനത്തോടും പറയുന്ന ഭാഗമാണിത്. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാം വചനം. ഈ കടും വേനൽക്കാലത്ത് മനോഹരമായ റോസപ്പൂക്കളാൽ നിറഞ്ഞു നിൽക്കുകയാണ് ഊട്ടിയിലെ ഉദ്യാനം. ഈ പൂക്കൾ മനസ്സിന് ആനന്ദമാണ്, കുളിർമയാണ്. വേനലിലും ശോഭയും സൗന്ദര്യവും കൊണ്ട് നമ്മളെ എല്ലാവരെയും ആനന്ദം അണിയിക്കുന്നു. കടുപ്പമേറിയ വേദനയിലും ദുഃഖത്തിലും കഷ്ടപ്പാടിലും തകർച്ചയിലും ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കുക, നന്മ കാണാൻ സാധിക്കുക മനോഹരമാണ്. ഈ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളുടെ ഇടയിൽ ചിലത് വാടിയിട്ടുണ്ട്, കരിഞ്ഞിട്ടുണ്ട്, ശോഭ കുറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് ഈ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടത്തിൽ വാടിയ പൂക്കൾ കണ്ട് പറയാനേ സാധിക്കുകയുള്ളൂ. നല്ലത് കാണുക, നല്ലത് സംസാരിക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. യേശു പറഞ്ഞില്ലേ, നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും നല്ല മനുഷ്യരുടെ മേലും ചീത്ത മനുഷ്യരുടെ മേലും മഴ പെയ്യിക്കുന്നു എന്ന്. വേനൽക്കാലത്തെ മഴ ഒരു ആനന്ദമാണ്, ഒരു സന്തോഷമാണ് തരുന്നത്. കരിഞ്ഞു കിടക്കുന്ന പൂക്കൾ ഉണർന്നു വരും. നല്ല വാക്കു പറയുന്നവരാകാം, നല്ലത് കാണുന്നവരാകാം. അതിനു വേണ്ടുന്ന അനുഗ്രഹം ദൈവം തരുന്നു. ദൈവത്തെ സ്തുതിക്കാം. സ്നേഹമുള്ളവരെ, എന്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.